അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അജ്മലിന്റെ ബാഗിൽ ഹംദയുടെ ഡയറിയുണ്ട്. അത് ശരിക്കും സജീർ വായിച്ച് സങ്കടപ്പെട്ടു. അജ്മൽ, എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാകും. വാ, നമുക്കൊന്ന് അറബിയമ്മയുടെ വീട്ടിലേക്ക് പോയി നോക്കാം. അറബിയമ്മയുടെ കൈകളിൽ ഒരു പക്ഷേ ഈ ഡയറി എത്തിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും. എല്ലാം ശരിയാണ്, പക്ഷേ ഹംദയുടെ സമ്മതമില്ലാതെ ഞാനിത് എങ്ങനെ തരും? അത് അവളോട് ചെയ്യുന്ന ഒരു വഞ്ചനയായി പോവില്ലേ? എടാ, ആ കുട്ടി എഴുതിയ കുട്ടിയുടെ അനുഭവങ്ങളാണിതിൽ. ശരിയാണ്, പക്ഷെ അവളുടെ സമ്മതമില്ലാതെ ഞാനത് കൊടുത്തു കഴിഞ്ഞാൽ അവളുടെ അവൾ അനുഭവിച്ച വേദനകൾ, യാതനകൾ എല്ലാം അതിലുണ്ട്. അത് നമ്മൾ അവൾക്ക് ഇഷ്ടമില്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ അതവൾക്ക് പൊരുത്തമില്ലെങ്കിലോ? ആ കാര്യം കൂടി നമ്മൾ ചിന്തിക്കണ്ടേ? ആടാ, അതും ശരി തന്നെയാണ്. എന്നാൽ ഈ സമയം അതാ ഹംദ ആവശ്യപ്പെടുന്നത് തൻ്റെ പ്രിയപ്പെട്ട അജ്മലിനെ കാണണമെന്ന് തന്നെ. ബാബാ, എനിക്ക് അജ്മലിനെ കാണണം, അജ്മലിനെ വിളിക്കു ബാബാ. സത്യമായിട്ടും മോളെ, അജ്മൽ ഇനി വരില്ല. ബാബയല്ലേ പറഞ്ഞയച്ചത്? ഒരിക്കൽ പോലും അജ്മൽ എന്നെ വിട്ടു പോവില്ല, എനിക്ക് നന്നായിട്ടറിയാം. കാരണം അജ്മൽ എന്ന് പറഞ്ഞാൽ അത്രക്കും എന്നെ കെയർ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. ബാബ എല്ലാം എന്നെ തെറ്റിദ്ധരിച്ചു അല്ലേ, എന്നെയും അജ്മൽക്കെയും? മോളെ, അത് ഒരിക്കൽ പോലും മോളെ, അത് അങ്ങനെയല്ല ബാബ, എല്ലാം എനിക്കറിയുന്നുണ്ട്. എല്ലാത്തിൻ്റെയും കാരണക്കാരി എളാമയായിരിക്കും, എനിക്ക് നന്നായിട്ടറിയാം. എളാമക്ക് ഇഷ്ടമല്ല ഞങ്ങൾ ഒരുമിച്ച് കഴിയുന്നത്, അതാണ് ബാബ. ഒരിക്കൽ പോലും അജ്മൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. മോളെ, ഇൻഷാ അല്ലാ മോളുടെ അസുഖമെല്ലാം ഭേദമാകട്ടെ, അതിനനുസരിച്ച്. ബാബ, ഇല്ല, അജ്മലിനെ മാത്രം എനിക്ക് കണ്ടാൽ മതി, വേറൊന്നും എനിക്ക് കാണണ്ട. പൊന്നു മോളെ, മോളെ വിഷമിക്കല്ലേ. ബാബ എങ്ങനെയെങ്കിലും അജ്മലിനെ കണ്ടുപിടിച്ചിരിക്കും, എൻ്റെ മോളുടെ മുമ്പിൽ എത്തിച്ചിരിക്കും. പോരെ? അവളുടെ കണ്ണുകൾ നിറഞ്ഞ് ബാബാ. മോളെ, സത്യം. ആ പിതാവ് അവളുടെ കൈ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പൊന്നുമോൾ പറഞ്ഞ ആ ഒരു വാക്ക് ഞാൻ പാലിച്ചിരിക്കും, അതുറപ്പ്. എൻ്റെ കുട്ടി വയലന്റ് ആകരുത്, നല്ല സമാധാനത്തിൽ നിൽക്കണം. അജ്മൽ എവിടെയാണെങ്കിലും ഞാൻ അവനെ കണ്ടുപിടിച്ചിരിക്കും, ഇൻഷാ അല്ലാ. തൻ്റെ പിതാവിൻ്റെ വാക്കുകൾ അവൾക്ക് ആശ്വാസം പകർന്നു. റബ്ബേ, അല്ലാ റഹ്മാനെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാൽ ഒരിക്കൽ പോലും അജ്മലുമായി ഒന്നിക്കരുത് എന്നായിരുന്നു എളാമയുടെ നിർബന്ധം. എന്നാൽ പിതാവാണെങ്കിൽ ഈ സമയം എങ്ങനെയെങ്കിലും അജ്മലിനെ കണ്ടുപിടിക്കണം എന്നുള്ള രീതിയിലുമാണ്.
അങ്ങനെയതാ അജ്മലും സജീറും കൂടെ നേരെ അറബിയുമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ് ആ ദിവസം. അറബിയുമ്മ അവരെ കണ്ട മാത്രയിൽ പെട്ടെന്ന്, അജ്മൽ മോനെ, സജീർ വരൂ, ഇരിക്കൂ. അല്ല അജ്മൽ, നീ എന്താ അവിടെ നിന്ന് പോയത്? ആ കുട്ടിയുടെ കാര്യങ്ങൾ എല്ലാം റെഡിയായോ മോനെ? മോനല്ലേ പറഞ്ഞത് എല്ലാം റെഡിയായതിനു ശേഷം ഞാൻ തിരിച്ചു പോരുള്ളൂ എന്നൊക്കെ, ഇപ്പൊ എന്തായി? അറബിയുമ്മ, അത് അല്ല മോനെ, ഹംദക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ? ആ കുട്ടിയെ ശരിക്കും അവർ നോക്കുന്നുണ്ടോ? എല്ലാം ക്ലിയർ ആയോ? എനിക്ക് മോനെ സമാധാനമില്ലായിരുന്നു. ഒരു കുട്ടിയും കഷ്ടപ്പെടരുത്, അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആരൊക്കെ കഷ്ടപ്പെട്ടാലും ഞാൻ അവർക്ക് തണലും താങ്ങുമായി നിൽക്കും. അതെ, അവരെ പൂർണ്ണ സ്ഥിതിയിലാക്കി നല്ല സന്തോഷത്തിലായതിനു ശേഷമേ അവരെ ഞാൻ വിടുകയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഇങ്ങോട്ട് കൊണ്ടുവരാന്നുള്ളത്. അറബിയുമ്മ, അത് അവരുടെ വീട്ടില് അവര്, മോനെ എനിക്ക് മനസ്സിലായി. അതെ, അവരുടെ പിതാവിൻ്റെ രണ്ടാം ഭാര്യ അവരൊരു കാര്യക്കാരിയാണല്ലേ. ഹംദയെ വിടാൻ അവർക്ക് സമ്മതമല്ലായിരുന്നു. പിന്നെ നമ്മൾ പിടിച്ചു വാങ്ങുന്നത് ശരിയല്ലല്ലോ. എന്തുകൊണ്ടൊക്കെ തന്നെയായാലും ഏറ്റവും നോക്കാൻ അർഹ അവരുടെ പിതാവും പിതാവിൻ്റെ ആ ഭാര്യയുമായിരിക്കും. അല്ലാതെ ഞാൻ ഒരു പക്ഷേ കോടതിയിൽ അത് ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ തീർച്ചയായും എനിക്ക് അനുകൂലമുണ്ടാവില്ല, അവർക്ക് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് മോനെ ഞാൻ കൂടുതലായിട്ട് അത് നിൽക്കാഞ്ഞത്. അറബിയുമ്മ, സത്യം പറഞ്ഞാൽ ഹംദയുടെ കാര്യം ഇപ്പോഴും കുറച്ച്, പഠിച്ചോനെ വീണ്ടും തുടങ്ങിയോ? ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ റബ്ബേ എങ്ങനെ ഇത് മുന്നോട്ട് പോവും? അറബിയുമ്മ ചില തീരുമാനങ്ങൾ എടുക്കുവാൻ വേണ്ടി തീരുമാനിക്കുന്നു. അജ്മൽ, നിയമപരമായി മുന്നോട്ട് പോവുകയല്ലാതെ ഇതിന് രക്ഷയില്ല. കാരണം ആ കുട്ടി ഇനിയും ഒരുപാട് വിഷമിപ്പിക്കാൻ വിഷമിക്കാൻ പാടില്ല ഒരിക്കൽ പോലും. അറബിയമ്മയുടെ വാക്ക് അജ്മലിൻ്റെ മനസ്സിൽ വല്ലാതെ കൊണ്ടു. അറബിയമ്മ, എങ്ങനെയെങ്കിലും അവളെ രക്ഷിക്കണം. രക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവളുടെ അസുഖമെല്ലാം ഭേദമാക്കി ഞാനവർക്ക് നല്ല രീതിയിൽ തിരിച്ചു കൊടുക്കും. അജ്മൽ, നോ, ഒരിക്കലും അങ്ങനെയല്ല. ഇനി തിരിച്ചു കൊടുക്കലില്ല. പിന്നെ അവൾ ഇവിടെ വളരും. ഇവിടെ വളർന്ന് അവൾ നല്ല രീതിയിൽ ജീവിക്കും. എന്താ അല്ലാതെ ഒരിക്കൽ പോലും ഇത്രയധികം ബുദ്ധിമുട്ടിച്ച് അവരുടെ വീട്ടിലേക്ക് പോകുന്നത് ശരിയാണോ? അജ്മൽ ഒന്ന് ആലോചിച്ച് നോക്ക്. അറബിയുമ്മ, അത് അവർ സമ്മതിക്കുമോ? അതിന് സമ്മതിപ്പിക്കണം അജ്മൽ. അല്ലാതെന്താ, ഒരു കുട്ടിയെ എത്രയധികം ബുദ്ധിമുട്ടിക്കാൻ പാടുണ്ടോ? ഇല്ല, ശരി തന്നെയാണ്. പക്ഷേ അവർ എന്ത് വന്നാലും വേണ്ടില്ല, ആ ഒരു എളാമയുടെ അരികിൽ അവളെ നിർത്തുന്നത് ഒട്ടും ശരിയല്ല. നമ്മൾക്കാണ് അതിൻ്റെ ശിക്ഷ ലഭിക്കുക. എങ്ങനെയെങ്കിലും നിയമ നിയമപരമായിട്ട് നേരിടേണ്ടി വരും. അല്ലാതെ ഒരിക്കൽ പോലും ആ കുട്ടിയെ അവർ നല്ല രീതിയിൽ അവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുക, അതുമാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അജ്മലിൻ്റെ മനസ്സിൽ പല പല ചിന്തകളിങ്ങനെ വന്നുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് അജ്മലിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത്.
അജ്മൽ, ആ അത് ഉമ്മയാണ്. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. മോനെ, എടാ എൻ്റെ കുട്ടി എവിടെ? മോനെ ഒന്ന് വന്ന് പോവോ? എന്തേ? മോൾക്ക് ബുഷിക്കെന്തോ ഒരു എന്തൊക്കെയോ ഒരു അസ്വസ്ഥത, വയറിനകത്ത് എന്തൊക്കെയാവും. ഡോക്ടറോട് പറഞ്ഞപ്പോൾ ചെറിയൊരു ഓപ്പറേഷൻ വേണ്ടി വരും അങ്ങനെയൊക്കെയാണ് മോനെ പറഞ്ഞത്. ഞാൻ എന്താ മോനെ ചെയ്യുക? എനിക്ക് എൻ്റെ കുട്ടിക്ക് ഒരു ലീ ഒരു മാസമെങ്കിലും ലീവ് എടുത്ത് വരാൻ പറ്റുമോ? ഉമ്മയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ശരിക്കും അജ്മൽ ഞെട്ടിപ്പോയി. ഉമ്മ, ബുഷിക്ക് എന്ത് പറ്റി? മോനെ എന്താ അറിയില്ല, വയറിനകത്ത് എന്തൊക്കെ അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ചെറിയൊരു ഓപ്പറേഷൻ വേണ്ടി വരുന്ന പറഞ്ഞത്. അതിന് ഉമ്മ, അല്ല മോൻ അറബിയോടൊന്ന് ചോദിച്ചു നോക്കുമോ? പക്ഷെ ഒരിക്കൽ പോലും തനിക്കിപ്പോൾ ജോലിയില്ല എന്നുള്ള കാര്യമൊന്നും ഉമ്മ അറിയുന്നില്ല. ഉമ്മ ഇൻഷാ അള്ളാ. കൂടുതലായിട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ പെങ്ങൾക്ക് സുഖമില്ലെന്ന് കേട്ടപ്പോൾ അത് വല്ലാത്തൊരു സങ്കടമായി പോയി. ഉമ്മ ബുഷിയുടെ അടുത്തുനിന്ന്, വേണ്ട മോനെ, മോൻ വേ ഓള് വേദന കൊണ്ട് പൊളയാണ്. ഇനിയിപ്പോൾ ആ ആയിക്കോട്ടുമ്മ. പടച്ചോനെ, എന്താ റബ്ബ് ഞാൻ ചെയ്യാ? ഉമ്മ ഹോസ്പിറ്റലിൽ എവിടെ കാണിച്ചത്? മോനെ ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ കാണിച്ചത്. ഡോക്ടർക്ക് നല്ല ഡോക്ടർ, വയറിൻ്റെ ഡോക്ടറെ കാണിച്ചത്. അപ്പോൾ മോനൊന്ന് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് വാ മോനെ, ഒരു മാസമെങ്കിലും ലീവ് എടുത്തിട്ട്. ഇനിയിപ്പോൾ ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഓ ഉമ്മ ആയിക്കോട്ടെ ഇൻഷാ അള്ളാ. പെട്ടെന്ന് അറബിയുമ്മ ചോദിച്ചു, അജ്മൽ എന്തു പറ്റി? അത് എൻ്റെ പെങ്ങൾക്ക് വലിയ സുഖമില്ല, വയറിന് ചെറിയൊരു ഓപ്പറേഷൻ വേണമെന്നൊക്കെ. ഓ അതൊന്നും സാരമില്ല, ഓപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞാൽ വയറിനൊക്കെ ചെറിയ അപ്പൻഡിക്സിൻ്റെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്തായാലും ഇൻഷാ അള്ളാ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം ഷിഫിയാക്കി തരട്ടെ. എനിക്ക് അറബിയുമ്മ പെട്ടെന്ന് പോകേണ്ടി വരും. മോനെ എന്നാൽ പോയിട്ട് വരൂ, പെട്ടെന്ന് ഓപ്പറേഷനൊക്കെ ചെയ്യുകയാണെങ്കിൽ അതല്ലേ നല്ലത്. സത്യം പറഞ്ഞാൽ ഹംദയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. പക്ഷേ തന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണ്, അടിച്ചോടിച്ചതാണ്. അതാലോചിക്കുമ്പോൾ റബ്ബെ അതിലേറെ. പക്ഷേ ഹംദയുണ്ട്, വിങ്ങിപ്പൊട്ടുന്ന മനസ്സുമായി ഒരാൾ അതിനകത്തുണ്ട് എന്നുള്ള കാര്യം ഞാൻ മറക്കില്ല റബ്ബേ. പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് പോകുവാനുള്ള ടിക്കറ്റും കാര്യങ്ങളും എല്ലാം അറബിയുമ്മ തന്നെ അതാ സെറ്റാക്കി കൊടുക്കുന്നു. മോനെ പോകുമ്പോൾ അല്പം എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുപോകണം കേട്ടോ. ഉമ്മ പെങ്ങൾക്ക് സുഖ സുഖമില്ലല്ലോ, ഈ ഒരവസ്ഥയിൽ ഞാനിപ്പോൾ അതിന് ഓക്കെ ഓക്കെ. അങ്ങനെ അതാ നാളെ രാവിലേക്കാണ് ടിക്കറ്റ് എടുത്തത്. പെട്ടെന്ന് അജ്മൽ പോകുന്നത് അറബിയുമ്മക്കൊക്കെ വല്ലാത്തൊരു ഷോക്കായി മാറി. ഹംദയെ നല്ല രീതിയിൽ നോക്കിയിരുന്ന കുട്ടിയായിരുന്നത്. എന്താ ചെയ്യാ, സാരല്ല, ആ വീട്ടുകാരെ നോക്കണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഹംദ, അവളെ ഇനി ആര് നോക്കും? എനിക്കൊന്നും അറിയുന്നില്ല. എന്തൊക്കെ തന്നെയായാലും അന്വേഷിച്ചേ തീരൂ. അല്ലാ. അജ്മൽ സാർ പെട്ടെന്ന് നാട്ടിലേക്ക് പോകുവാൻ വേണ്ടി നിൽക്കുകയാണെന്ന കാര്യം തലാലിനോട് പറഞ്ഞു. മോനെ തലാൽ, അജ്മൽ നാളെ രാവിലെ നാട്ടിലേക്ക് പോകും. പെട്ടെന്നാണ്. ചെറിയൊരു പെങ്ങൾക്ക് ചെറിയൊരു ഓപ്പറേഷൻ വേണ്ടി വന്നതുകൊണ്ട്. ഓ ഉമ്മ, മോനെ ഞാൻ പറഞ്ഞത് പോലെ കേട്ടോ. ഓക്കെ ഉമ്മ. എന്നാൽ അന്ന് രാത്രി വന്നപ്പോൾ അജ്മലിനെ വിളിക്കുകയാണ് അറബി ഉമ്മ. മോനെ അജ്മൽ. ആ അറബി ഉമ്മ, പോകാനുള്ളതൊക്കെ തയ്യാറാക്കിയോ? ഉമ്മ, ഞാൻ എന്താ ഞാൻ എൻ്റെ രണ്ട് മൂന്ന് കൂട്ടം ഡ്രസ്സൊന്നല്ലാതെ വേറെ ഒന്നും ഞാൻ വാങ്ങുന്നില്ലമ്മ. എൻ്റെ പെങ്ങൾ എൻ്റെ ജീവനാണ്. അവൾക്ക് ആഗ്രഹമുള്ളതൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ എന്നോട് എപ്പോഴും പറയുന്നു എൻ്റെ പെങ്ങൾ വരുമ്പോൾ ഓരോ സാധനങ്ങൾ കൊണ്ടുവരുന്നതിനെ പറ്റി, വരുമ്പോൾ വാങ്ങാമെന്ന് പറയുകയും ചെയ്യും. സാരമില്ല, അവൾക്ക് സുഖമില്ലല്ലോ. അവൾക്ക് സുഖമില്ലാതെ നാട്ടിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ട്. അറബിയമ്മ, നിങ്ങൾ ദുആ ചെയ്യട്ടോ, എൻ്റെ പെങ്ങൾക്ക് ഒന്നും സംഭവിക്കരുത്. ഇല്ല മോനെ, നീ എല്ലാവരെയും സഹായിക്കുന്ന വ്യക്തിയല്ലേ, ഒരു കുഴപ്പമുണ്ടാവില്ല. പിറ്റേന്ന് രാവിലെ അതാ തലാലാണ് കൊണ്ടുവിടാൻ വേണ്ടി പോകുന്നത്. ഹോ, എന്തൊക്കെ തന്നെയാലും ആ അറബി പാസ്പോർട്ട് എൻ്റെ മുഖത്തേക്ക് എറിഞ്ഞതാണെങ്കിലും കുഴപ്പമില്ല. ഹോ, എന്തൊക്കെ തന്നെയാലും അത് കയ്യിൽ കിട്ടില്ല, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അവരുടെ കാല് പിടിച്ച് അപേക്ഷിച്ച് അറബിച്ചാണെങ്കിൽ ഭയങ്കര സ്ട്രിക്റ്റും. ഹോ, അള്ളാഹു കാത്തു. അവൻ എയർപോർട്ടിലെത്തി. അറബിയുമ്മയും തലാലുമായിരുന്നു അവരെ കൊണ്ടാക്കാൻ വന്നിരുന്നത്. എന്നാ ശരി, ഞാനങ്ങോട്ട് പോട്ടെ ഇൻഷാ അല്ലാ. പെട്ടെന്നാണ് തലാൽ ട്രോളിയിൽ വലിയൊരു ലഗേജ് തള്ളിക്കൊണ്ടുവരുന്നത്. തലാൽ, ഇത് അജ്മൽ സാറിനുള്ളതാണ്. ശരിക്കും അറബിയുമ്മ, അത് അതൊന്നും വേണ്ടില്ലായിരുന്നു. അല്ല മോനെ, എന്തൊക്കെ തന്നെയാലും മോളുടെ അസുഖം മാറും. മോൾക്ക് ഭക്ഷണത്തിന് കഴിക്കാനൊക്കെ നല്ല സാധനങ്ങളൊക്കെ അതിലുണ്ട്, അതെല്ലാം നല്ലതായിരിക്കും. ഓക്കെ, പോയിട്ട് വരും മോനെ. അറബി ഉമ്മ, ഇൻഷാ അല്ലാ. മോനെ ശരി, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. സങ്കടത്തോടെയാണെങ്കിലും ആ ട്രോളി ഉന്തിക്കൊണ്ട് അത് അജ്മൽ അതിനകത്തേക്ക് കടന്നു. പഠിച്ചവൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ റബ്ബേ. അല്ലാ, അറബിയമ്മ ഇത്രക്കും വലിയ സർപ്രൈസ് തരുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. എൻ്റെ പെങ്ങളുടെ അസുഖം റബ്ബേ പെട്ടെന്ന് നീ ഷിഫിയാക്കി കൊടുക്ക് റഹ്മാനെ. അജ്മൽ ഫ്ലൈറ്റ് കയറി. അവൻ്റെ ചിന്തകൾ മുഴുവൻ ആ മരുഭൂമിയിലെ ഹംദയുടെ അടുക്കലായിരുന്നു. റബ്ബേ, ആ കുട്ടിയെ അല്ലാ നീ കാക്ക് റഹ്മാനെ. ഞാൻ വരുന്നവരെ ഒരാൾക്ക് അവരെ ഉപദ്രവിക്കാൻ തോന്നില്ലേ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷിക്കണം റബ്ബേ.
പഠിച്ചോനെ.
പാവം പെണ്ണാണ്. അവളുടെ മുടിയിഴകൾ അവൻ്റെ കൈകളിലൂടെ ഒഴുകി നടക്കുന്നത് അവൻ സ്വപ്നത്തിൽ കാണുകയാണ്. ഹംദ, ഹംദയെ അവൻ നെഞ്ചോട് ചേർക്കുന്നു. അവളുടെ മുടിയിഴകളിലൂടെ പതുക്കെ പതുക്കെ മസാജ് ചെയ്തുകൊണ്ട് അവൻ്റെ കണ്ണുകൾ. സത്യം പറഞ്ഞാൽ എന്തെന്നറിയില്ല, ഹംദക്കും അത് വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. അവളുടെ ശരീരത്തിനും മനസ്സിനും അതൊരു ഉന്മേഷമായിരുന്നു. ശരിക്കും അജ്മൽ ആ ഫ്ലൈറ്റ് യാത്രയിൽ ഹംദയുടെ മുഖമായിരുന്നു അവൻ്റെ മനസ്സിലേക്ക് വന്നിരുന്നത്. അല്ലാ റബ്ബെ, ഉപദ്രവിക്കില്ല അല്ലാ, പഠിച്ചവനെ ഉപദ്രവിക്കാൻ തോന്നരുതേ, പാവം പെൺകുട്ടിയാണ്. എന്നാൽ അവളുടെ പിതാവിൻ്റെ അടുക്കൽ നിന്ന് അടി കിട്ടിയതും എളാമത്തുള്ള ശകാരിക്കുന്നതും ഒന്നും അജ്മൽ അറിയുന്നേയില്ല. പാവം റബ്ബേ, എന്നെ തല്ലി ചതച്ച അദ്ദേഹം അവളെ തല്ലിയിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. റഹ്മാനെ, എന്തിനു വേണ്ടിയാണ് റഹ്മാനെ പാവപ്പെട്ട ഇതുപോലുള്ള കുഞ്ഞുങ്ങളെ നീ പരീക്ഷിക്കുന്നത്? അവളുടെ തളർന്ന കാലുകൾ, പടച്ചോനെ, പലപ്പോഴും ഞാൻ അവളെ വാരിയെടുത്തിട്ടുണ്ട്. അതൊക്കെ നോക്കാൻ ആരാ റബ്ബേ, എനിക്കറിയുന്നില്ല. അജ്മൽ സത്യം പറഞ്ഞാൽ തൻ്റെ പ്രിയപ്പെട്ട ഹംദയെ അള്ളാ സംരക്ഷിക്കണം എന്നുള്ള ചിന്ത മാത്രമാണ്. എന്നാൽ ഈ സമയം ഹംദ ഹോസ്പിറ്റലിൽ നിന്ന് അത് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു. ബാബാ, എൻ്റെ അജ്മൽ, അജ്മൽ എവിടെ? അജ്മൽ എനിക്ക് എല്ലാമായിരുന്നു. അദ്ദേഹമായിരുന്നു എൻ്റെ അസുഖമെല്ലാം ഷിഫിയാക്കി തന്നിരുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതെ, അദ്ദേഹത്തിൻ്റെ മസാജുകൾ കാര്യങ്ങൾ അതെല്ലാം ശരീരത്തിനും നമ്മുടെ അസുഖത്തിനും തടിക്കും എല്ലാം ഉന്മേഷമുള്ള ഒന്നാണ്. അള്ളാഹ്. ബാപ്പ, അജ്മൽ, വേഗം അജ്മലിനെ വരുത്തണം. പെട്ടെന്ന് എളാമ അങ്ങോട്ട് കടന്നു വന്നു. നീ ഏത് സമയം അജ്മൽ അജ്മൽ എന്ന് പറയുന്നുണ്ടല്ലോ, നിനക്ക് എന്തിൻ്റെ കേടാ? നിന്റെ അസുഖം എനിക്ക് മനസ്സിലാകായിട്ടല്ല. ഷക്കീല, അപ്പുറത്ത് പോ, എൻ്റെ കുട്ടിയാണ്, അവൾ ചോദിക്കുന്ന എന്ത് നേടിക്കൊടുക്കും. അതെ, നിങ്ങൾ വേണ്ടാത്തിന് നിൽക്കണ്ട കേട്ടോ, അവളെ ചിന്ത വേറെ പലതുമാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ്ടാകട്ടെ, എന്താ എനിക്കൊരു കുഴപ്പമില്ല. ശരിക്കും അറബിച്ചിക്ക് അത് കേട്ടപ്പോൾ വല്ലാത്ത ദേഷ്യം. ഹും, കിളവന് എന്താ അവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ വല്ല പ്ലാനുണ്ടെന്ന് തോന്നുന്നത്, അവൾ മനസ്സിൽ വിചാരിച്ചു. എന്താടി ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? ഉം, ഒന്നുമില്ല, നിങ്ങളെ കണ്ടുപിടിച്ചൊരു മരുമകനാണ് ആലോചിക്കുന്നത്. റഷീദ, നീ മിണ്ടിപ്പോകരുത്. മരുമകനാണെങ്കിലും ആരൊക്കെ തന്നെയാണെങ്കിലും അവന് എൻ്റെ മനസ്സിലും സ്ഥാനം പിടിച്ചു കഴിഞ്ഞു, അവളുടെ മനസ്സിലും. അത് ഹയറാണെങ്കിൽ അത് നടക്കട്ടെ, അതേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഭാര്യയ്ക്ക് ദേഷ്യം ഇരച്ചു കയറിക്കൊണ്ടിരുന്നു. ഹും, അവൾ രക്ഷപ്പെട്ടു. സുന്ദരനായൊരു യുവാവിനെ അവളെ കൂടെ വേണം, അതാണ് ആഗ്രഹിക്കുന്നത്. ഹും, എന്താന്നില്ലേ. എന്നാൽ അജ്മൽ ഈ സമയം അതാ ഫ്ലൈറ്റ് യാത്രയിൽ തന്നെയായിരുന്നു. ഫ്ലൈറ്റ് ഉയർന്നു പൊങ്ങിയപ്പോൾ അറിയാതെ അവൻ ആ ഉറക്കത്തിലേക്ക് വഴുതി വീണുന്നു. അതെ, കാലുകൾ കുഴഞ്ഞ ഹംദ ആ ബെഡിൽ കിടന്ന് കരയുകയാണ്. അജ്മൽ, അജ്മൽ, അവളെ അവൾ അവനെ വിളിക്കുകയാണ്. പലപ്പോഴും അവൻ അവളെ താങ്ങിയെടുക്കുമായിരുന്നു, ഉപ്പയുടെ മുമ്പിൽ കൊണ്ടുവെക്കാനോ ഉമ്മയുടെ മുമ്പിൽ കൊണ്ടുവെക്കാനൊക്കെ. എന്ത് ചെയ്യാൻ?
അജ്മൽ, അജ്മൽ, ആ ഒരു വിളി കേട്ടിട്ടാണ് അവൻ ഞെട്ടി ഉണർന്നത്. അതെ, അവൻ അപ്പോഴേക്കും അവളെ വാരിയെടുക്കുവാൻ വേണ്ടി അവളുടെ അരികിലെത്തിയിരുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു ആ ഒരു ഞെട്ടൽ. റബ്ബേ, പഠിച്ചോനെ, അല്ലാ, ഞാൻ എവിടെയാണിത്? ഒരു നിമിഷം അവന് മനസ്സിലായി, ഇല്ല, ഹംദ എൻ്റെ കൂടെയില്ല, ഞാൻ ഫ്ലൈറ്റിലാണ്, ഞാൻ നാട്ടിലേക്ക് പോവാണ്. അല്ലാ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതാ ഹംദയെ രക്ഷിക്കണം, വേഗം പെങ്ങളുടെ അസുഖം എല്ലാം മാറ്റി ഷിഫയാക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് തിരിച്ചു കയറണം. അള്ളാഹ്, ഹംദയെ രക്ഷിച്ചേ തീരും, ഇനി ഒരിക്കലും എളാമാക്ക് വിട്ടുകൊടുക്കരുത്. അറബിയുമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ. അള്ളാഹ്, എങ്ങനെയെങ്കിലും അറബിയുമ്മയുടെ വീട്ടിലേക്ക് അവളൊന്ന് എത്തിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലും രക്ഷപ്പെട്ടു. അള്ളാഹ്. ആ നിമിഷവും അവനതായിരുന്നു വിചാരിച്ചിരുന്നത്. അജ്മൽ, അതെ, അവൻ്റെ മനസ്സിൽ ഇപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട പെണ്ണ് മാത്രമാണ്, ഹംദ. അതെ, ഇൻഷാ അള്ളാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന, അതായത് അധികം ആളുകളും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനാണല്ലോ അല്ലേ നാളെ. നാളെ പുലർച്ചെ സുബഹിയോട് അടുത്ത സമയം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജനിക്കും അല്ലേ. അള്ളോ മാഷാ അള്ളാ, അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് നമുക്ക്, എന്തെന്നറിയില്ല. അപ്പം ഞാനിന്ന് എൻ്റെ നാട്ടിലൊക്കെ ഇവിടെ പുതുപ്പറമ്പിൽ എത്തിയിട്ടുണ്ടല്ലോ, വീട്ടിലൊക്കെ പോയി നോക്കി, അവിടെ എൻ്റെ മദ്രസിൻ്റെ അവിടെ പള്ളിൻ്റെ അവിടെയൊക്കെ പോയി നോക്കിയപ്പോൾ അതിമനോഹരമായ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട് റബീഉൽ അവ്വലിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട്. അത് ഏതൊരു മുസൽമാൻ്റെയും മനസ്സിനുള്ളിലൊരു സന്തോഷമാണല്ലേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം എന്നൊക്കെ പറഞ്ഞാലേ. കാരണം നമുക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ എത്ര സന്തോഷമാണ്. അപ്പം ഹബീബ് ജനിക്കാറുമ്പോൾ റബ്ബേ എത്രമാത്രമായിരിക്കും. അള്ളാഹുവേ, നമ്മൾക്കൊക്കെ മുത്ത് ഹബീബിൻ്റെ കൈകളിൽ നിന്ന് ഹൗളുൽ കൗസർ വാങ്ങി കുടിക്കുവാനുള്ള ഭാഗ്യം നൽകട്ടെ, ആമീൻ. അതുപോലെ സ്വർഗത്തിൽ ഹബീബിൻ്റെ കൂടെ നമുക്കൊരു സ്ഥാനം അള്ളാഹു നൽകട്ടെ, ആമീൻ. നമ്മളെല്ലാവരും മാക്സിമം സന്തോഷിക്കുക ഹബീബിൻ്റെ ജന്മദിനത്തിൽ. പലർക്കും ദുഃഖമുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതിൽ ദുഃഖിക്കുന്ന പലരുണ്ട്. അതിപ്പോഴും നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടല്ലോ. എന്തൊക്കെ തന്നെയായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സന്തോഷത്തിന് അതിന് അധിക അതിന് നമുക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബിൻ്റെ പേരിൽ നമുക്ക് സ്വലാത്ത് ചെല്ലാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, മറ്റന്നാളാണ് ഇവിടുത്തെ നബിദിന റാലി കേട്ടോ. അപ്പോൾ നല്ല സമസ്തയുടെ ഒന്നാം നമ്പർ മദ്രസയാണ് ഇവിടുത്തെ ബയാൻ ഇസ്ലാം മദ്രസ. അപ്പോൾ ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ വലിയ രീതിയിലുള്ള ജാതിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും നബിദിന റാലിയൊക്കെ. ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ വിധി ഉണ്ടെങ്കിൽ ഞാനത് വീഡിയോ എടുത്തിട്ട് നമ്മുടെ മലപ്പുറം മുത്ത് എന്നുള്ള ചാനലിൽ പോസ്റ്റ് ചെയ്യും. എല്ലാവരും കാണണം കേട്ടോ ഇൻഷാ അള്ളാ. എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് നബിദിനം എന്ന് പറയുമ്പോൾ. എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.
അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.